ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. അപ്പോസ്തല പ്രവർത്തനം നാല് പന്ത്രണ്ട്, മറ്റൊരുവനിലും രക്ഷയില്ല. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി, നമ്മുടെ രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഇന്ന് രാവിലത്തെ പത്രം കണ്ടപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി, ഇതെന്താണെന്ന് ഓർത്തു. പിന്നെ വീണ്ടും വീണ്ടും വായിച്ചപ്പോൾ വീണ്ടും വീണ്ടും ആ ഭാഗം എടുത്ത് മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തപ്പോൾ വളരെ വ്യക്തത വരുന്ന ഒരു സന്ദേശമാണെന്ന് മലയാള മനോരമ പത്രത്തിൽ വായിച്ചത് പ്രകാരമാണ്. കന്യകാമറിയം സഹരക്ഷക അല്ലെന്ന് വത്തിക്കാൻ പുതിയ പ്രബോധന രേഖയിൽ മാർപ്പാപ്പ ഒപ്പുവെച്ചു. അതെ, ഏക രക്ഷകൻ യേശു മാത്രമാണ്. പരിശുദ്ധ മറിയം ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിയാണെന്നും എന്നാൽ ദൈവത്തിൻ്റെ പ്രത്യേക പദ്ധതിയിലെ ആ രക്ഷാകര കർമ്മത്തിൽ പങ്കുചേരാൻ നിയോഗിക്കപ്പെട്ടവളാണ് എങ്കിലും രക്ഷകൻ യേശു മാത്രമാണ്. ഹെബ്രായർ ഏഴ് ഇരുപത്തഞ്ച്. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ ഒരു മധ്യസ്ഥനേയുള്ളൂ, യേശു ക്രിസ്തു. അപ്പോൾ യേശു ദൈവമാണ്, യേശു കർത്താവാണെന്ന് തിരുസഭ തൻ്റെ മക്കൾക്ക് കൂടുതൽ വ്യക്തത വരുത്തുകയായിരുന്നു. അത് അല്ലാതെ ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയത്തെ തള്ളിക്കളയുകയോ തള്ളിപ്പറയുകയല്ല. എന്നാൽ പാരമ്പര്യത്തിലൂടെ പലരുടെ ഇടയിൽ നിലനിൽക്കുന്നതും അബദ്ധധാരണകളും തെറ്റിദ്ധാരണകളും ഇതേക്കുറിച്ചുള്ള വാഗ്വാദങ്ങളും അവസാനിപ്പിക്കുന്നതിനു വേണ്ടി ഒരു പ്രമാണരേഖയിലൂടെ തിരുസഭ മാർപ്പാപ്പ തൻ്റെ ഔദ്യോഗിക അധികാരം ഉപയോഗിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലത്തും പോപ്പ് എമരിറ്റസ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ കാലത്തുമെല്ലാം അനുവർത്തിച്ചു വന്ന അതേ നയം കൂടുതൽ വ്യക്തതയോടെ നമുക്ക് നൽകുകയാണ്. ഇനി വിശുദ്ധ ബൈബിൾ എന്താണ് പറയുന്നത്? അപ്പോസ്തല പ്രവർത്തനം പതിനാറ് മുപ്പത്തൊന്ന്, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. വിശുദ്ധ ഗ്രന്ഥം ബൈബിൾ നമുക്ക് കാണിച്ചു തരുന്നത്, തിരുസഭ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നതും യേശുവാണ് ദൈവമെന്ന്. റോമ പത്തൊമ്പതിൽ പറയുന്നു, പത്ത് ഒമ്പത്, യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. അപ്പോൾ മാതാവ് ആരാണ്? മാതാവിനെക്കുറിച്ച് തിരുസഭാ മാതാവ് പഠിപ്പിച്ചു തരുന്നത് വിശ്വാസികളുടെ മാതാവ്, ആത്മീയ അമ്മ, വിശ്വാസ സമൂഹത്തിൻ്റെ അമ്മ തുടങ്ങിയ ശീർഷകങ്ങൾ ഉപയോഗിക്കാമെന്ന് വത്തിക്കാൻ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക ഉണ്ടാകുകയാണ് ഇതിലൂടെ ചെയ്തത്. അത്ഭുതങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതം പ്രവർത്തിക്കാൻ ദൈവത്തിന് സമ്മതമരുളിയ പരിശുദ്ധ മറിയത്തിൻ്റെ ആ സ്ഥാനം അത് അവിടെ തന്നെയുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മ ഇതാ അത്ഭുതങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പോപ്പ് എമരിറ്റസ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ യൂക്കാറ്റിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ആഗോള യുവജന മതബോധന ഗ്രന്ഥമായ യൂക്കാറ്റിലൂടെ പഠിപ്പിക്കുന്നത് അത്ഭുതങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതം പ്രവർത്തിക്കാൻ ദൈവത്തിന് സമ്മതമരുളിയ പരിശുദ്ധ മറിയം. അപ്പോൾ അമ്മ ആരാണ്? ഇതാ വിശ്വാസികളുടെ മാതാവാണ്, ആത്മീയ അമ്മയാണ്, വിശ്വാസ സമൂഹത്തിൻ്റെ അമ്മയാണ്. ഇതാ പരിശുദ്ധ അമ്മയെ തള്ളിക്കളയുകയല്ല. വിശുദ്ധ സിപ്രിയൻ ഇപ്രകാരം പഠിപ്പിക്കുന്നു, തിരുസഭ നമ്മുടെ മാതാവാകുമ്പോഴാണ് ദൈവം നമ്മുടെ പിതാവാകുന്നത്. അപ്പോൾ ഇത് പഠിപ്പിക്കാനുള്ള അധികാരം ആർക്കാണ്? തിരുസഭയ്ക്കാണ്. തിരുസഭ പഠിപ്പിക്കുന്നത് എന്താണ്? യേശു ദൈവമാണ്. പരിശുദ്ധ മറിയം വിശ്വാസികളുടെ മാതാവാണ്. വിശ്വാസികളുടെ മാതാവ് എന്ന് പറഞ്ഞാൽ വിശ്വാസികൾ ആരാണ്? യേശുവിൽ വിശ്വസിക്കുന്നവരാണ്. പ്രൈസലോ, ഹാലേലൂയ. വീണ്ടും യോഹന്നാൻ എട്ട് പന്ത്രണ്ടിൽ പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാവുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. അതുകൊണ്ട് വലിയ പ്രകാശത്തിൻ്റെ ഒരു വാതിൽ ദൈവം നമുക്കിതിലൂടെ തുറന്നിട്ട് തരികയാണ്. ആരാധന ആർക്ക് കൊടുക്കുകയാണ്? ആരാധന ദൈവത്തിന് കൊടുക്കുകയാണ്. ആദരവ് ആർക്ക് കൊടുക്കുകയാണ്? ഇതാ ആദരവ് പരിശുദ്ധ മറിയത്തിന് കൊടുക്കുന്നുണ്ട്. പരിശുദ്ധ മറിയത്തിനുള്ള ആദരവ് കൊടുത്തുകൊണ്ട് തന്നെ ആരാധന ദൈവത്തിന് കൊടുക്കുന്നുണ്ട്. ഇന്നും ചിലയിടങ്ങളിലെങ്കിൽ പോലും ഈ അജ്ഞത നിമിത്തം മാർക്കോസ് പന്ത്രണ്ട് ഇരുപത്തിനാല് വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാഞ്ഞിട്ടല്ലേ നിങ്ങൾക്ക് തെറ്റ് പറ്റുന്നത് എന്ന് പറഞ്ഞാൽ പഠിപ്പിച്ച് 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 അവസാനം മാതാവിൻ്റെ സ്ഥാനം കഴിഞ്ഞ് ദൈവത്തിലേക്ക്. ഇത് തിരുസഭ പഠിപ്പിക്കുന്നതല്ല, അത് വ്യക്തിപരമായ അല്ലെങ്കിൽ സെക്റ്റുകളോ പാരമ്പര്യത്തിലൂടെയുള്ള ഭക്തി മൂത്ത് കണ്ണ് കാണാതായ അന്ധമായ അവസ്ഥകളിലൂടെയൊക്കെയുള്ള പല വിശേഷണങ്ങളും പഠനങ്ങളുമാണ്. അത് നമ്മൾ തിരുസഭേന കരുവാരി തേച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം മാതാവിനെ നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം. പരിശുദ്ധ മറിയം നമ്മുടെ ആത്മീയ അമ്മയാണ്, വിശ്വാസികളുടെ എല്ലാം മാതാവാണ്. ഇതാ നിൻ്റെ മകൻ, ഇതാ നിൻ്റെ അമ്മ എന്ന് കുരിശിൻ ചുവട്ടിൽ കാണിച്ചു തന്ന ആ അമ്മ അവിടെ തന്നെ ഉണ്ട്, ആ സ്ഥാനം അവിടെ തന്നെ ഉണ്ട്. കാരണം ഞാനിതിങ്ങനെ ഒന്ന് പോസ്റ്റ് ചെയ്യാൻ കാര്യം എന്തെങ്കിലും ഒന്ന് കിട്ടാൻ കാത്തിരുന്നു. ഇതുവരെ ഒന്നും കിട്ടാതിരുന്ന പെന്തക്കോസ്താക്കാരും സഭക്കെതിരെയുള്ള പാഷണ്ഡികളായിട്ടുള്ളവരും വേഗം തന്നെ ചറപുറ വീഡിയോകൾ അല്ലെങ്കിൽ മെസ്സേജുകൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണ്, ആ വിശേഷണം ശരിയാണോ എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു മെസ്സേജ് കണ്ടപ്പോൾ തന്നെ അത് തോണ്ടിപ്പിടിച്ച് ചാടി പുറപ്പെട്ട് മാതാവിനും സഭക്കും എതിരെ ഇറങ്ങിയിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയ കാര്യമാണ് ഞാനിവിടെ പ്രതിപാദിപ്പിച്ചത്. അപ്പോൾ യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തഞ്ച് പറയുന്നുണ്ട്, ഞാൻ ജീവനും പുനരുദ്ധാനവുമാവുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അതുകൊണ്ട് ജീവൻ്റെ മേലും മരണത്തിൻ്റെ മേൽ ഇത്ര വ്യക്തമായ അധികാരികത ആർക്കാ ഉള്ളത്? സൃഷ്ടാവായ ദൈവത്തിനാ. സൃഷ്ടാ ക്രിയേറ്റർ, ആ സൃഷ്ടികർത്താവാണ് ദൈവം. ഉടമസ്ഥാവകാശം ദൈവത്തിന്. അതുകൊണ്ടാണ് ദൈവദാസനായ ജോബ് പ്രാർത്ഥിക്കുന്നത്, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തേഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവർ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അതുകൊണ്ട് ഈശോയിൽ ഹൃദയം തുറന്ന് നമുക്ക് വിശ്വസിക്കാം. കർത്ത എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് തോമാശ്ലീഹ വിളിച്ചതുപോലെ അങ്ങ് ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാകുന്നു. ആദ്യത്തെ മാർപ്പാപ്പയായ വിശുദ്ധ പത്രോസ് വിളിച്ചതും പഠിപ്പിച്ചതും ഇതാ ഈ ദൈവികതയെക്കുറിച്ചാണ്. യോഹന്നാൻ പതിനാല് ആറിൽ പറയുന്നുണ്ട്, ഞാൻ വഴിയും സത്യവും ജീവനുമാവുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ പക്കലേക്ക് വരുന്നില്ല. അതുകൊണ്ട് വേറെ വഴികളൊന്നുമില്ല, കുറുക്കു വഴികൾ അന്വേഷിച്ച് നടന്നിട്ട് കാര്യമില്ല. മറിയത്തെ നമ്മൾ ബഹുമാനിക്കുന്നു, വിശുദ്ധരെ നമ്മൾ ബഹുമാനിക്കുന്നു, അവരെ നമ്മൾ ആദരിക്കുന്നു, എല്ലാം ശരി. പക്ഷേ പാപപരിഹാര ബലിയായി തീർന്നത് വിശുദ്ധനോ മാതാവോ വിശുദ്ധന്മാരോ ആരുമല്ല. പരിശുദ്ധ മറിയം രക്ഷാകര കർമ്മത്തിലെ ദൈവത്തിൻ്റെ ഒരു ഉപകരണമാണെങ്കിൽ രക്ഷകൻ യേശുക്രിസ്തു മാത്രമാണെന്നുള്ള വ്യക്തത തിരുസഭ നമുക്ക് ഈ പ്രബോധനത്തിലൂടെ കാണിച്ചു തരികയാണ് ചെയ്തത്. ആ ഒരു വ്യക്തതയോടെ നമ്മൾ മനസ്സിലാക്കുക, യേശു കർത്താവാണ്. അപ്പോസ്തല പ്രബോധനം രണ്ട് ഇരുപത്തൊന്ന് പറയുന്നുണ്ട്, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കും. പിന്നെ നമ്മൾ വേറെ നാമത്തിൻ്റെ പുറകെ പോകേണ്ട കാര്യം എന്താ ഉള്ളത്? അതുകൊണ്ട് കർത്താവിൻ്റെ നാമത്തെ വിളിക്കാം. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. രക്ഷപ്പെടണമെങ്കിൽ ഈ നാമം മാത്രമാണ് സ്വർഗം ഉയർത്തിയിരിക്കുന്നത്. സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലും എല്ലാ ശക്തികളുടെ മേൽ അധികാരമുള്ള ഒരു നാമം. ഫിലിപ്പിയർ രണ്ടിൽ നമ്മൾ കാണുന്നു ഇത് തന്നെയാണ്, ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ തന്നെ തന്നെ ശൂന്യനാക്കിയ ക്രിസ്തു, വേറെ ആരും ആ വില കൊടുത്തിട്ടില്ല, ആ വഴിയെ പോയവരാണ്. അത് വഴിയൊരുക്കാൻ വന്ന പ്രവാചകന്മാരും പഴയ നിയമഗ്രന്ഥങ്ങളിൽ ഇതാ വഴിയൊരുക്കിയ സ്നാപകയോഹന്നാനും ആ വഴിയെ പോയ അപ്പോസ്തലന്മാരും എല്ലാം നമ്മളെ എത്തിക്കുന്നത് ചൂണ്ടിക്കാണിക്കുന്നത് യേശുവിലേക്കാണ്. അത് തന്നെ ആണ് തിരുസഭ ഇന്ന് ഇതാ പലതരം പാഷണ്ഡതകളും സെക്റ്റുകളും ഭിന്നതകളും തെറ്റായ പ്രബോധനങ്ങളും ഭക്തിമൂത്ത അന്ധതകളും ഒക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു കർത്താവാണ്, യേശു മാത്രമാണ് രക്ഷകനെന്ന് വ്യക്തത വരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പരിശുദ്ധ അമ്മയോടുള്ള ആ സമീപനം അല്ലെങ്കിൽ ആ ദർശനം എന്തായിരിക്കണം, എങ്ങനെ ആയിരിക്കണം എന്ന് ഉള്ള ആ ഒരു ആധികാരികത, കാരണം നാളുകളായിട്ട് തിരുസഭയിൽ ഇതിനു വേണ്ടിയുള്ള ഒരു മരിയൻ ഗ്രൂപ്പുകളും പ്രസ്ഥാനങ്ങളും ഉൾപ്പെടെ ഇതിനു വേണ്ടിയുള്ള ഒരു മുറവിളി ഉയർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. മറിയത്തെ സഹരക്ഷയായിട്ട് പ്രഖ്യാപിക്കണമോ അല്ലെങ്കിൽ പ്രഖ്യാപിക്കുമോ ഈ രീതിയിലുള്ള, അപ്പം അതിനെല്ലാം ഒരു വ്യക്തത വരുത്തി തിരുസഭ തൻ്റെ തിരുസഭയ്ക്ക് തെറ്റുപറ്റിയതല്ല. ഇപ്പോൾ ഇങ്ങനെ പറത്തി പരത്തിക്കൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെ എതിർ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ പെന്തക്കോസ്ത ഗ്രൂപ്പുകൾ. എനിക്കിപ്പോൾ ഒരു പെന്തക്കോസ്തക്കാരനാണ്, രാവിലെ മുതൽ കഷ്ടപ്പെട്ട് പല വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പലരും ഇങ്ങനെ കയറി വരുന്നുണ്ട്, കിട്ടാൻ വേണ്ടി കാത്തിരിക്കണേ. അപ്പോൾ തിരുസഭയ്ക്ക് തെറ്റുപറ്റിയതല്ല, തെറ്റു പറ്റുന്നവർക്ക് തെറ്റ് പറ്റാതിരിക്കാൻ വേണ്ടി തിരുസഭ തൻ്റെ മക്കൾക്കും ലോകത്തിനോടുമുള്ള തിരുസഭയുടെ കാഴ്ചപ്പാടും ദർശനവും വ്യക്തതയും. ഇപ്പം അഞ്ഞൂറിൻ്റെ ഒരു നോട്ടെടുത്തിട്ട് അതിനെ കുറേ തെറി വിളിച്ചാലും ചീത്ത വിളിച്ചാലും അഴുക്കലും മുക്കിയാലും അഞ്ഞൂറിൻ്റെ നോട്ട് എന്തായി? അഞ്ഞൂറിൻ്റെ തന്നെ ആയിരിക്കും. ഏ അതിന് അതിൻ്റെ വിലയുണ്ട്. അത് കീറിയാലും മുഷിഞ്ഞാലും ബാങ്കിൽ കൊടുത്താൽ നമുക്കത് പകരം മാറി അതേ വിലയുള്ള നോട്ട് തന്നെ കിട്ടും. ഇതുപോലെ തന്നെ തിരുസഭ ലോകത്തിൻ്റെ ചില കാഴ്ചപ്പാടുകളിലും അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളും ഭാഷണകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതിന് വേണ്ടി ഒരു വ്യക്തത, തിരുസഭ തെറ്റ് തിരുത്തുകയല്ല ചെയ്തത്, അവിടെ അങ്ങനത്തെ ഒരു വിഷയം ഉദിക്കുന്നില്ല. അതുകൊണ്ട് വളച്ചൊടിക്കേണ്ട കാര്യമില്ല. ഇതാ തിരുസഭ ആ പകലിനെ പകലായിട്ട് ആ വ്യക്തതയോടെ ഒരു ആധികാരികതയുടെ പ്രബോധനം എനിക്കും നിങ്ങൾക്കും നൽകിയിരിക്കുകയാണ്. യോഹന്നാൻ പതിനാല് പതിനാല് പറയുന്നുണ്ട്, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്ത് തരും. ഇതിനേക്കാൾ കൂടുതൽ എന്താ വ്യക്തതയുള്ളത്? അതുകൊണ്ട് ആ സ്വർഗീയ പിതാവിൻ്റെ അടുക്കൽ, ആ യേശുവിൻ്റെ അടുക്കൽ നമുക്ക് ഓടിയണയാം. പരിശുദ്ധ മറിയത്തിൻ്റെ ആ വാത്സല്യം അനുഭവിച്ചുകൊണ്ട് തന്നെ ഇതാ രക്ഷാകര കർമ്മത്തിൽ ദൈവത്തിന് സമ്മതമരുളിയ ദൈവത്തിൻ്റെ സൃഷ്ടിയായ പരിശുദ്ധ മറിയം, വിശുദ്ധരായ അന്ന യോവാക്കിം ദമ്പതികളുടെ പ്രാർത്ഥനകൾക്ക് ദൈവം കൊടുത്ത ഉത്ഭവപാപം ഇല്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയം, ആ സ്ഥാനം അവിടെ തന്നെയുണ്ട്. ലൂർദ് മാതാവ്, കൃപാസനം മാതാവ്, വേളാങ്കണ്ണി മാതാവ്, ഫാത്തിമ മാതാവ്, ഗുഡലൂപ്പ മാതാവ്, മെഡ്ജുഗോറിയ മാതാവ്, വേളാങ്കണ്ണി മാതാവ്, I M S അമ്മ, ഇങ്ങനെ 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 ദർശനമരുളുന്ന അല്ലെങ്കിൽ ദേവാലയങ്ങൾ സ്ഥിതി കൊള്ളുന്ന ഇടങ്ങൾ, മഞ്ഞു മാതാവ്, ഇങ്ങനെ ഒത്തിരി ഒത്തിരി പേരുകളിൽ വിളിക്കപ്പെടുമ്പോൾ ഇതാ പരിശുദ്ധ മറിയം നമുക്കാരാണ്? വിശ്വാസികളുടെ മാതാവാണ്, ആത്മീയ അമ്മയാണ്. ആ സ്ഥാനത്തിന് ഒരു കുറവും വന്നിട്ടില്ല. പക്ഷേ നമ്മുടെ കാഴ്ചപ്പാടുകളിൽ ഒരു വ്യക്തത തിരുസഭ ഇതിലൂടെ നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് നമുക്ക് തിരുസഭാ മാതാവിനെ ബഹുമാനിക്കാം, അവളുടെ പ്രബോധനം സ്വീകരിക്കാം. അതോടൊപ്പം യേശുവിനെ നമുക്ക് ആരാധിക്കാം. കാരണം യേശു കർത്താവാണ്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയാം, ഹൃദയം കൊണ്ട് വിശ്വസിക്കാം. അതുക്കും മേലെ ഒരു സൃഷ്ടിക്കും ഒരു വിശുദ്ധർക്കും സ്ഥാനം കൊടുക്കല്ലേ. യേശു മാത്രമാണ് കർത്താവ്. ഇതാ നമ്മുടെ വീട്ടിൽ അപ്പനുണ്ട്, അമ്മയുണ്ട്. അപ്പൻ അമ്മയാകത്തില്ല, അമ്മ അപ്പനും ആകത്തില്ല. അപ്പൻ അപ്പൻ തന്നെയാണ്, അമ്മ അമ്മ തന്നെയാണ്. ഇതുപോലത്തെ ഒരു വ്യക്തതയാണ്, ആ വ്യക്തതയാണ് നമുക്ക് ഈ കാഴ്ചപ്പാടിൽ ഉണ്ടാകേണ്ടത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.